ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് രേണു സുധിയുടെ പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നത്.
ഞാൻ റീല് ചെയ്യുന്നത് പ്രശ്നമാണ്.
റീൽസ് താരം ദാസേട്ടനുമായി നിർമ്മിച്ച വീഡിയോ ആണ് ഇപ്പോൾ ചർച്ച. ഇതിനു മുൻപും രേണുവിനെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്തെത്തിയിരുന്നു.
അതൊന്നും ചെയ്യാതെ വീട്ടിൽ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന ആരും എന്നെ ഒന്നും പറയത്തില്ലായിരുന്നു. അപമാനിക്കുക എന്ന് പറഞ്ഞാൽ
സോഷ്യൽ മീഡിയയിൽ ഏത് വീഡിയോ ഇട്ടാലും അതിനെ നെഗറ്റീവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രയ്ക്കും. സുധിയെ വിറ്റ് കാശുണ്ടാക്കുന്നവർ ഇവരാണ് എന്നാണ് ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഇറങ്ങിയതോടുകൂടി അത് പൂർണ്ണമായി. റീൽസിലെ ചില ഭാഗങ്ങളെടുത്താണ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? എന്നാൽ ഇതിനോട് പ്രതികരിച്ച് രേണു തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ആരും എനിക്ക് ചെലവിനൊന്നും തരുന്നില്ല, എനിക്കും ജീവിക്കണം. ഈ വീഡിയോ കാണുന്നവരുടെ കണ്ണിനാണ് കുഴപ്പം. ഇനിയും ഇത്തരം വീഡിയോ പുറത്തിറങ്ങാനുണ്ട്. സുധിച്ചേട്ടനെ ഓർത്ത് ആരും ഇനി സങ്കടപ്പെടേണ്ടതില്ല എന്നാണ് രേണു പറഞ്ഞത്. സുധിലയം എന്ന പേരിൽ പണിതുയർത്തിയ വീട്ടിലാണ് സുധിയുടെ ഭാര്യ രേണുവും രണ്ടു മക്കളും താമസിക്കുന്നത്. വർഷങ്ങളായി വാടക വീട്ടിലായിരുന്നു സുധിയുടെയും കുടുംബത്തിൻ്റെയും താമസം. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സുധിയുടെ മനസ്സിലുണ്ടായിരുന്നു. നടന്റെ രണ്ട് മക്കളുടെയും പഠന ചെലവ് വഹിക്കുന്നത് 24 ന്യൂസ് എന്ന ചാനലാണ്. അഭിനയത്തോട് താല്പര്യമുള്ളയാളാണ് സുധിയുടെ ഭാര്യ. ഇപ്പോൾ നാടകത്തിലും രേണു സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ രേണുവിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പ്രത്യക്ഷപ്പെട്ട പുതിയ ചിത്രങ്ങളും വീഡിയോയുമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയും ചുവന്ന നിറത്തിലുള്ള ബ്ലൗസും കൈ നിറയെ ആഭരണങ്ങളും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി ഹിന്ദു ബ്രൈഡ് ലുക്കിലാണ് പുതിയ ഫോട്ടോയിൽ രേണു പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
അപ്പൊ ഈ നെഗറ്റീവ് പറയുന്നവർ എനിക്ക് വല്ലതും കൊണ്ട് തരട്ടെ, പൈസ കൊണ്ട് തരട്ടെ, ഞാൻ വീട്ടിൽ ഇരിക്കാം. എല്ലാവരും കൊണ്ട് നെഗറ്റീവ് പറയുന്നവരെല്ലാവരും കൊണ്ട് എനിക്ക് എല്ലാ മാസം പൈസ തന്നാൽ ഞാൻ വീട്ടിൽ ഇരിക്കാം. നെഗറ്റീവ്സിനോട് ഞാനൊന്നും ഒത്തിരി വരുന്നുണ്ട്, ഒത്തിരി ഞാൻ പ്രതികരിക്കുന്നില്ല.